കേന്ദ്രവും കേരളവും ഭരിക്കുന്ന ഗവൺമെന്റുകൾ വരേണ്യവർഗ സംസ്കാരത്തിന്റെ ഭാഗമായി മാറുന്നുവെന്ന് CSDS സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ്. കട്ടപ്പനയിൽ സംഘടിപ്പിച്ച CSDS സംസ്ഥാന നേതൃത്വ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
CSDSന്റെ സംസ്ഥാന നേതൃസംഗമം കട്ടപ്പനയിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. ഡോക്ടർ BR അംബേദ്കറുടെ 134-ാം ജന്മദിനം ഏപ്രിൽ 12 മുതൽ 14 വരെ കോട്ടയത്ത് വിപുലമായി ആഘോഷിക്കുവാൻ യോഗത്തിൽ തീരുമാനിച്ചു. ഏപ്രിൽ 14-ന് പതിനായിരക്കണക്കിന് CSDS പ്രവർത്തകർ അണിനിരക്കുന്ന ജന്മദിന ഘോഷയാത്ര നടത്തും. സംസ്ഥാന ട്രഷറർ പ്രവീൺ ജെയിംസ് ചെയർമാനായി 501 അംഗ സ്വാഗത സംഘ കമ്മിറ്റി രൂപീകരിച്ചു. കട്ടപ്പന ഏതൻ ഓഡിറ്റോറിയത്തിൽ നടന്ന നേതൃസംഗമം CSDS സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. CSDSന്റെ സംഘടിത ശക്തി വിളിച്ചോതുന്ന ജന്മദിന ഘോഷയാത്ര ഡോക്ടർ BR അംബേദ്കറെയും ഇന്ത്യൻ ഭരണഘടനയെയും അവഹേളിച്ചവർക്കുള്ള മറുപടിയാകും. സ്വാതന്ത്ര്യത്തിന്റെ 75 വർഷം പിന്നിടുമ്പോഴും ദളിത് വിഭാഗം സമൂഹത്തിന്റെ പിന്നിലാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ വരേണ്യവർഗത്തിന്റെ ഭാഗമായി മാറുന്നു. അത് കേരളത്തിന്റെ മന്ത്രിസഭയിൽ തന്നെ വ്യക്തമാണെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ കെ സുരേഷ് പറഞ്ഞു.
കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റും കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റും ഒക്കെ തന്നെ ഒരു വരേണ്യവർഗ സംസ്കാരത്തിന്റെ ഭാഗമായി മാറുകയാണ്. നരേന്ദ്രമോദി അടക്കമുള്ള, പിണറായി വിജയൻ അടക്കമുള്ള ഗവൺമെന്റുകൾ സവർണാധിപത്യം കൊടികുത്തി വാഴുന്ന വരേണ്യവർഗത്തിന്റെ രാഷ്ട്രീയവും ഭരണവും രാജ്യത്തെമ്പാടും നടക്കുകയാണ്. കേരളത്തിൽ നിന്ന് നമുക്കറിയാം, കേരളത്തിന്റെ മന്ത്രിമാരിൽ 50% ഒരു സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മന്ത്രിമാരുടെ എണ്ണം.
സംസ്ഥാന ജനറൽ സെക്രട്ടറി സുനിൽ കെ തങ്കപ്പൻ അധ്യക്ഷനായിരുന്നു. ട്രഷറർ പ്രവീൺ ജെയിംസ്, സെക്രട്ടറിമാരായ ലീലാമ്മ ബെന്നി, വിനു ബേബി, MC Chandrabose, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലയിലെ വിവിധ താലൂക്ക് കമ്മിറ്റികളുടെ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.